പോസ്റ്റർ അടിച്ച് നാട് മുഴുവൻ പതിച്ച് പ്രചാരണം തുടങ്ങിയ ശേഷം ഒട്ടിച്ച പോസ്റ്ററും ഇറക്കിയ വീഡിയോയും ഒക്കെ മാറ്റേണ്ട സ്ഥിതിയൊന്ന് ആലോചിച്ചു നോക്കൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അപരൻ കൊടുത്ത പണിയിൽ വെട്ടിലായത് കോഴിക്കോട് കോർപ്പറേഷൻ പൂളക്കടവ് വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അബ്ദുൾ ജബ്ബാറാണ്. ജബ്ബാർ വെള്ളിമാടുകുന്ന് എന്ന പേരിലായിരുന്നു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററും ബാനറുമെല്ലാം ഇറക്കിയത്. അത് വാർഡിൽ എല്ലായിടത്തും പതിക്കുകയും ചെയ്തു. ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥികളുടെ പേര് പ്രസിദ്ധീകരിച്ചപ്പോൾ അപരനാണ് ജബ്ബാർ വെള്ളിമാടുകുന്നായി മാറിയത്. ഒറിജിനൽ സ്ഥാനാർത്ഥി വെറും അബ്ദുൾ ജബ്ബാറുമായി. നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ ബാലറ്റിൽ ജബ്ബാർ വെള്ളിമാടുകുന്ന് എന്ന് ചേർക്കാനുള്ള കത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ് അബ്ദുൾ ജബ്ബാറിന് തിരിച്ചടിയായത്. അവസരം തിരിച്ചറിഞ്ഞ് LDF കരുവശ്ശേരിക്കാരനായ ജബ്ബാറിനെ കൊണ്ട് അപരനായി പത്രിക നൽകിച്ചു. ജബ്ബാർ വെള്ളിമാടുകുന്ന് എന്ന് ബാലറ്റിൽ വരാൻ കത്തു നൽകുകയും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ പൂളക്കടവ് വാർഡിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അബ്ദുൾ ജബ്ബാർ വെട്ടിലായി. മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിലും ലീഗ് സ്ഥാനാർത്ഥി ജബ്ബാർ വെള്ളിമാടുകുന്ന് എന്ന പേരിലാണ് മത്സരിച്ചിരുന്നതെന്നും താൻ അങ്ങനെയാണ് അറിയപ്പെടുന്നതെന്നുമാണ് അബ്ദുൾ ജബ്ബാർ അവകാശവാദം ഉന്നയിക്കുന്നത്.